ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും. നമ്മുടെയൊക്കെ ജീവിതം ഫലം പുറപ്പെടുവിക്കുന്നതാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇന്നത്തെ വചനത്തിൽ കൃത്യമായിട്ട് എൻ്റെ ദൈവം എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളുണ്ടാവണം അല്ലേ? ഞാൻ ദൈവത്തിൽ വസിക്കണം, ദൈവം എന്നിൽ വസിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ എനിക്ക് നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാ- അതായത് ദൈവസഹായമില്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കത്തില്ല. പലപ്പോഴും ദൈവത്തെ കൂടാതെ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പരിശ്രമമൊക്കെയുണ്ട്, പക്ഷേ അവസാനം എന്താ? ഫലമൊന്നും കിട്ടുന്നില്ല. പക്ഷേ പരാജയം മാത്രം ലഭിക്കും. ഈ പരാജയങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് പിന്നീട് പലപ്പോഴും ദൈവത്തെ തേടി നമ്മൾ പോകുന്നത്. വേദനയുടെ അവസാന നിമിഷങ്ങളിൽ മാത്രമേ ദൈവത്തെ തേടി മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, കൃത്യമായിട്ട് ദൈവമില്ലാതെ എൻ്റെ ജീവിതത്തിൽ ഫലം ചൂടുവാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. രണ്ട് കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞായിരുന്നു അല്ലേ? ഒന്ന്, ദൈവം എന്നിൽ വസിക്കണം, ഞാൻ ദൈവത്തിൽ വസിക്കണം. ദൈവം എന്നിൽ വസിക്കുന്നുണ്ടോ? നമ്മിലെല്ലാവരിലും ദൈവം വസിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളില് ദൈവമുണ്ട്, ആ ഒരു കാര്യം കൃത്യമാണ്. ദൈവം എൻ്റെ കൂടെ വസിക്കുന്നുണ്ട്. പക്ഷെ രണ്ടാമത്തെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്, അതുകൊണ്ടാണ് നല്ല ഫലം പുറപ്പെടുവിക്കാൻ പറ്റാത്ത രണ്ടാമത്തെ കാര്യം എന്താണ്? ഞാൻ ദൈവത്തിൽ വസിക്കണം. ദൈവം എന്നിൽ വസിച്ചാൽ മാത്രം പോരാ, ഞാൻ എൻ്റെ ദൈവത്തിൽ വസിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഫലമൊന്നുമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇരുന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ദൈവമുള്ളതുപോലെ ദൈവത്തിൻ്റെ പക്കൽ വസിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ദൈവത്തിൻ്റെ പക്കൽ ഞാൻ വസിക്കണമെങ്കിൽ ഏറ്റവും എളുപ്പമാണ്. എന്താ ചെയ്യേണ്ടത്? അവൻ പറയുന്നത് കേൾക്കാൻ പറ്റണം. അവൻ പറയുന്നത് അനുസരിക്കുമ്പോൾ, അത് കേട്ട് എൻ്റെ ജീവിതത്തെ ഞാൻ ക്രമീകരിക്കുമ്പോൾ ഞാൻ ആരിൽ വസിക്കും? ഞാൻ എൻ്റെ ദൈവത്തിൽ വസിക്കും. ഞാൻ എൻ്റെ ദൈവത്തിൽ വസിക്കുമ്പോൾ എൻ്റെ ജീവിതം എപ്പോഴും നന്മ നിറഞ്ഞതായിരിക്കും, സന്തോഷം നിറഞ്ഞതായിരിക്കും. സഹനങ്ങളിലും വേദനകളിലും പ്രയാസങ്ങളിലും നമ്മൾ വീണു പോവില്ല. കാരണം ഞാൻ ദൈവത്തിലാണ് വസിക്കുന്നത്, എൻ്റെ ദൈവം എന്നെ കാത്തുകൊള്ളും എന്നുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ പലപ്പോഴും ഈ ഒരു കാര്യം നടക്കുന്നില്ല. ദൈവം എന്നിൽ വസിക്കുന്നുണ്ട് എങ്കിലും ഞാൻ ദൈവത്തിൽ വസിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നില്ല. എൻ്റെ ഇഷ്ടങ്ങളുടെയും എൻ്റെ ആഗ്രഹങ്ങളുടെയും പിന്നാലെ ഞാൻ ഓടിക്കൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, അതിൽ നിന്ന് ഒരു മാറ്റം നമുക്കുണ്ടാക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം വസിക്കുന്നത് പോലെ നമുക്കും ദൈവത്തിൽ വസിക്കാം. അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് അവനിഷ്ടമുള്ളത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.